2021-ന് മുൻപുള്ള 17 വർഷക്കാലം സംസ്ഥാനത്തെ കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി നയിച്ച രണ്ട് നേതാക്കന്മാരുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും. പാർട്ടി കാര്യങ്ങളുടെ കടിഞ്ഞാൺ ചെന്നിത്തലയിൽ ഭദ്രമായിരുന്നെങ്കിൽ കോൺഗ്രസിനെ പാർലമെന്ററി കാര്യങ്ങളിൽ നയിച്ചത് ഉമ്മൻചാണ്ടിയായിരുന്നു. കോൺഗ്രസിന്റെ അഭിപ്രായ ഭിന്നതകൾ ഈ രണ്ട് നേതാക്കന്മാരിൽ അവസാനിച്ചിരുന്നു. പലകുറി പറന്നുവന്ന പൊട്ടിത്തെറികൾ ചെന്നിത്തലയുടെയും ഉമ്മൻചാണ്ടിയുടെയും ഇടപെടൽ കൊണ്ട് മാത്രം വഴിമാറിപ്പോയിട്ടുണ്ട്. അടച്ചിട്ട മുറിയിൽ മണിക്കൂറുകളോളം ഇരുന്ന് ഇരുവരും ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തിയത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളിലാണ്. KPCC president പദവിയിൽ നിന്ന് ഇറങ്ങി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭാഗമാവുമ്പോൾ രമേശ് ചെന്നിത്തല പോയിടത്താണ് സത്യത്തിൽ കോൺഗ്രസിന്റെ തകർച്ച ആരംഭിക്കുന്നത്. പിന്നീട് 2016-ലും 2021-ലും കാത്തിരുന്നത് വലിയ തോൽവികളാണ്. പിന്നാലെ അപ്രതീക്ഷിതമായി ആരോഗ്യം തളർത്തുക കൂടി ചെയ്തതോടെ ഉമ്മൻചാണ്ടി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുകയും വൈകാതെ അന്തരിക്കുകയും ചെയ്തു. സത്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ പിന്മാറ്റം കേരളത്തിലെ കോൺഗ്രസിലെ വഴിത്തിരിവായ സംഭവമാണ്. വി.ഡി. സതീശന്റെ കടന്നുവരവും ദേശീയ കോൺഗ്രസിന്റെ മുഖമായി കെ.സി. വേണുഗോപാൽ മാറിയതുമെല്ലാം ഈ കാലഘട്ടത്തിലാണ്. ഉമ്മൻചാണ്ടി മരിച്ചതോടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കെ.സി. വേണുഗോപാൽ പിടിമുറുക്കുകയും പുതിയ ഗ്രൂപ്പ് സമവാക്യം ഉരുത്തിരിഞ്ഞു വന്നതും എന്ന് കാണാം. ഇവിടെ സത്യത്തിൽ അനാഥനായത് രമേശ് ചെന്നിത്തലയാണ്. പ്രതിപക്ഷ നേതൃസ്ഥാനം സതീശനിലേക്ക് എത്തിയതോടെ ചെന്നിത്തല പൂർണ്ണമായും പ്രതിരോധത്തിലായി. എന്നാൽ കഴിഞ്ഞ 2 മാസമായി കളികൾ മാറി തുടങ്ങുകയാണ് കേരള രാഷ്ട്രീയത്തിൽ. ഉമ്മൻചാണ്ടി ഒഴിച്ചിട്ട കസേരയിലേക്കുള്ള കടന്നുവരവ് ചാണ്ടിയുമ്മൻ ആഘോഷമാക്കുന്നതാണ് കഴിഞ്ഞ 2 മാസം സാക്ഷ്യം വഹിച്ചത്. നിലമ്പൂരിൽ 3000 വീടുകൾ കയറിയിറങ്ങി ആര്യാടൻ ഷൗക്കത്തിന് വോട്ടുറപ്പിച്ച ചാണ്ടിയുമ്മൻ കോട്ടയം മെഡിക്കൽ കോളേജ് വിഷയത്തിലാണ് കത്തിക്കയറിയത്. ഇതോടെ സതീശന്റെ വരവോടെ മൂലയ്ക്ക് ഇരുത്തപ്പെട്ട നേതാക്കന്മാർ സടകുടഞ്ഞ് എണീറ്റു. സംസ്ഥാനത്തെ കോൺഗ്രസിനെ നയിക്കുന്ന സതീശന് പിന്നിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവുമുണ്ട്. സതീശൻ കൽപ്പിക്കുന്നു, ഷാഫിയും മാങ്കൂട്ടവും അനുസരിക്കുന്നു. ആ ലൈനിലാണ് ഇപ്പോൾ കോൺഗ്രസ് പോകുന്നത്. അതിനിടയിലാണ് ചാണ്ടിയുമ്മൻ സ്വന്തമായി ഒരു ഇരിപ്പിടം കോൺഗ്രസിനുണ്ടാക്കുന്നത്. ഇതോടെ രമേശ് ചെന്നിത്തല ചാണ്ടിയുമ്മന് കൈകൊടുത്തിരിക്കുകയാണ്. ആ ഗ്രൂപ്പിലേക്ക് കൂടുതൽ നേതാക്കന്മാർ കടന്നെത്തിക്കഴിഞ്ഞു. P C. Vishnunath, Saneesh Kumar Joseph, T Siddique, സി.ആർ. മഹേഷ്, മാത്യു കുഴൽനാടൻ എന്നീ നേതാക്കന്മാരാണ് ചാണ്ടിയുമ്മനും രമേശ് ചെന്നിത്തലയ്ക്കും പിന്നിൽ അണിനിരക്കുന്നത്. ഇവരെക്കാളും ജൂനിയറായിരുന്ന രാഹുൽ മാങ്കൂട്ടം ഈ നേതാക്കന്മാരുടെ തലയ്ക്ക് മുകളിലേക്ക് വളർന്നതോടെയാണ് ഒതുങ്ങി നിന്ന് രമേശ് ചെന്നിത്തല പോലും ശക്തമായ പ്രതിരോധം തീർക്കാൻ ചാണ്ടിയുമ്മനെ അംഗീകരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനത്തിൽ അടക്കം സതീഷ് ഗ്രൂപ്പ് മേൽക്കൈ നേടുമെന്ന ചിന്തയിലാണ് ഈ നേതാക്കന്മാർ ചാണ്ടിയുമ്മനും രമേശ് ചെന്നിത്തലയ്ക്കും പിന്നിൽ അണിനിരക്കുന്നത്. എന്തായാലും ഈ പുതിയ കൂട്ടുകെട്ട് കോൺഗ്രസിന് രാശിയാകുമോ എന്ന ചർച്ചകൾ നമുക്ക് വഴിയെ നടത്തേണ്ടി വരും എന്ന് മാത്രം പറയാം.